ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു Breakfast Recipe ആയിട്ടാണ് കേട്ടോ. അപ്പം അപ്പവും കിഴങ്ങറിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കിഴങ്ങറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 കിഴങ്ങും അതുപോലെ തന്നെ 2 സവോള എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി അരിഞ്ഞ് ഒരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കിഴങ്ങ് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മീറ്റ് മസാലയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഇത് അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കിഴങ്ങൊക്കെ വെന്തു. ഇനി നമ്മൾ ആ അരപ്പ് അതിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പോൾ കടുക് താളിച്ച് അതിലേക്കിട്ട് കഴിയുമ്പോൾ നമ്മുടെ കിഴങ്ങ് കറി റെഡിയാകും. കടുകൊക്കെ താളിച്ചിട്ടു. ഇനി നമ്മൾക്ക് അടുപ്പിൽ നിന്ന് അത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് കറി അപ്പത്തിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് Appam ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ദോശക്കല്ല് തീയെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് പയ്യെ എണ്ണയൊക്കെ ചേർത്ത് ഇനിയിപ്പോൾ നമ്മൾ പുളിച്ച മാവ് അതിലേക്ക് ഒഴിച്ച് പരത്തി നമ്മൾ മൂടി വെച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മൂടി തുറന്ന് നോക്കാം അപ്പമൊക്കെ എന്താണ്. അപ്പോൾ അത് നല്ലപോലെ അപ്പമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി പ്ലേറ്റിലേക്ക് വെക്കാം. ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള Appam ചുട്ടെടുക്കാം. ഇനി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് രണ്ടപ്പം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കിഴങ്ങ് കറിയും കൂടെ ഒഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ Breakfast ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.